ഇങ്ങനെ എല്ലാ വിധത്തിലും നിന്നെ അവഗണിക്കുകയും ഒറ്റപ്പെടുത്തുകയും മറ്റുള്ളവരെ എല്ലാവിധ അധികാരങ്ങളും സ്വന്തമാക്കുകയും ചെയ്യുമ്പോൾ ഈ അവഗണിക്കപ്പെട്ട വ്യക്തി ആയ നീ എളിമയോടുകൂടി ദൈവത്തിന്റെ മുമ്പാകെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. നീ എളിമപ്പെടുക. ആരെ വിധിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വിമർശിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരാണ് എൻ്റെ എല്ലാ തകർച്ചയ്ക്ക് കാരണമെന്ന് പറയാതെ എളിമയോടെ ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക. എളിമയോടുകൂടി ദൈവത്തിന്റെ മുമ്പിലായിരിക്കുക. 1 പത്രോസ് 5:6, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ നീ താഴ്മയോടെ നിൽക്കുക, അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. പരിശുദ്ധ അമ്മയെ ഉയർത്തുന്ന ഒരു ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ദൈവം ഉയർത്തിയതാണ് പരിശുദ്ധ അമ്മയെ. ഇതുപോലെ ജീവിതത്തിൽ എല്ലാ വിധത്തിലും അവഗണിക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ, എല്ലാ വിധത്തിലുള്ള നിന്നെ അവഗണിക്കപ്പെടുകയും നിസ്സാരമായിട്ട് നിന്നെ കാണുകയും ചെയ്യുമ്പോൾ ദൈവം നിന്നെ ഉയർത്തുമെന്ന് നീ ഉറച്ചു വിശ്വസിക്കുക. ദൈവമായിട്ടുള്ള വ്യക്തിബന്ധം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നിനക്ക് ശക്തി നൽകും. അതുകൊണ്ട് നീ ദൈവത്തിൽ ആശ്രയിക്കുക. എല്ലാ വിധത്തിലും മറ്റുള്ളവര്, നിന്റെ കുടുംബത്തിലുള്ളവര്, നിന്റെ പ്രിയപ്പെട്ടവര് നീ അവഗണിക്കുമ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിന് സമർപ്പിക്കുക. ദൈവം ഒരു സമയത്ത് നിന്നെ വളരെയധികമായിട്ട് ഉയർത്തും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവഗണിക്കപ്പെട്ടവരെ ദൈവം ഒരു കാലം കഴിയുമ്പോൾ ഉയർത്തും. ഒരുപക്ഷെ ഈ കാലഘട്ടങ്ങളിൽ എല്ലാ വിധത്തിലും എല്ലാ ഇടങ്ങളിലും നീ അവഗണിക്കപ്പെടുകയും തഴയപ്പെടുകയും ചെയ്യുമ്പോൾ ദൈവം നിന്നെ ഉയർത്തുന്ന ഒരു സമയം വരും. മത്തായിയുടെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ ഈശോയുടെ ജനനവും ഈശോയുടെ ദൗത്യവുമായിട്ട് ബന്ധപ്പെടുത്തി ചില സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സമുദ്രതീരത്തേക്കുള്ള വഴിയിൽ ജോർദാന്റെ മറുകരയിൽ സെബലൂൺ നഫ്താലി പ്രദേശങ്ങൾ, വിജാതിയുടെ ഗലീലി, അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ ഒരു പ്രകാശം കണ്ടു. അപ്പോൾ ഈ സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്ന അവഗണിക്കപ്പെട്ട സ്ഥലങ്ങളെന്നാണ്. അപ്പോൾ ഈ അവഗണിക്കപ്പെട്ട സ്ഥലങ്ങൾ അവസാനം വലിയൊരു പ്രകാശം, അന്ധകാരത്തിൽ അവഗണിക്കപ്പെട്ട അല്ലെങ്കിൽ തഴയപ്പെട്ട ഈ ഒരു പ്രദേശങ്ങൾ, വിജാതിയരുടെ ഗലീലി അല്ലെങ്കിൽ സെബലൂൺ നഫ്താലി പ്രദേശങ്ങൾ, ഇതെല്ലാം അവഗണിക്കപ്പെട്ട സ്ഥലങ്ങളാണ്. പക്ഷേ ഇത് കാലക്രമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമായിട്ട് മാറി. കാരണം ആ സ്ഥലങ്ങൾ ദൈവത്തിന്റെ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളായിട്ട് മാറി. കാരണം രക്ഷകനായ കർത്താവിന്റെ സാന്നിധ്യം കൊണ്ട് ആ സ്ഥലം അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമായിട്ട് മാറി. ബൈബിൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ കാണുന്ന ചില കഥാപാത്രങ്ങളെ അവഗണിക്കപ്പെടുന്ന വിധത്തിലേക്ക് മാറുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തില് സാറ തന്റെ ദാസിയായ ഹാഗാറിനെ അവഗണിക്കുന്നുണ്ട്. അവളെ വളരെ ക്രൂരമായിട്ട് പെരുമാറി ഭവനത്തിൽ നിന്ന് നാട്ടി ഓടിക്കപ്പെട്ട് അവഗണിക്കപ്പെട്ട് വളരെ വേദനയോടുകൂടി മരുഭൂമിയിലേക്ക് പോകുമ്പോൾ കർത്താവിന്റെ ആത്മാവ് അവളോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ ദൂതൻ അവളോട് പറയുന്നുണ്ട്, നിന്നിൽ നിന്ന് ഞാനൊരു ജനതയെ പുറപ്പെടുവിക്കും. അപ്പോൾ നിന്റെ മകൻ കാട്ടുകഴുതയ്ക്കൊത്ത മകനായിരിക്കും. അവനെ രക്ഷാകര ചരിത്രത്തിന്റെ ഭാഗമാക്കി ദൈവം മാറ്റി. അവഗണിക്കപ്പെട്ട എല്ലായിടത്തു നിന്നും ഒഴിവാക്കപ്പെട്ടവനെ ദൈവം മാറ്റിയെടുക്കുകയാണ്. വീണ്ടും യാക്കോബിന്റെ ജീവിതത്തിൽ യാക്കോബ് ഏറ്റവും അധികം സ്നേഹിച്ചിരുന്നത് റാഹേലിനെയാണ്. തന്റെ ഏറ്റവും ഒരു രണ്ട് ഭാര്യമാരിൽ റാഹേലിനെ വളരെയധികം സ്നേഹിച്ചു, ലേയായെ അവഗണിച്ചു. അങ്ങനെ ലേയായെ അവഗണിച്ചു എന്ന് കണ്ടപ്പോഴാണ് ദൈവം ലേയായിക്ക് മക്കളെ നൽകി, കൂടുതൽ മക്കളെ നൽകി അവളെ അനുഗ്രഹിക്കപ്പെട്ടവളായിട്ട് മാറുകയാണ്. അവളെ കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടവളായിട്ട് മാറും. ഓരോ കുഞ്ഞിനെ ജനിക്കുമ്പോഴും ഓരോ കുഞ്ഞുണ്ടാകുമ്പോഴും ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, ദൈവം എന്നെ കടാക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അവഗണിക്കപ്പെട്ടവളെ ദൈവം അനുഗ്രഹിക്കപ്പെട്ടവളാക്കി മാറ്റി. വീണ്ടും ബൈബിൾ പരിശോധിച്ചാൽ ഗിദെയോൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ നമ്മൾ കാണാൻ കഴിയും. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാമത്തെ അധ്യായം. മിദിയാൻകാരെ, ശത്രുക്കളെ ഭയന്ന് ഗോതമ്പ് മുന്തിരിത്തോട്ടത്തിൽ വിതച്ചോണ്ടിരുന്ന അങ്ങനെ അത്രമാത്രം ഭയത്തോടുകൂടി തന്നെ മുന്തിരിത്തോട്ടത്തിൽ ഗോതമ്പ് വിതച്ചുകൊണ്ടിരുന്ന അവനെയാണ് ദൈവം തെരഞ്ഞെടുക്കുന്നത്. ഇസ്രായേൽക്കാരെ രക്ഷിക്കുവാൻ, മിദിയാനിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കുന്നത്. അല്ലെങ്കിൽ പഴയ സാമുവേലിന്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ ഏൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ഹന്നായും പെനീനായും. പെനീനായിക്ക് മക്കളുണ്ടായി. അനേക മക്കളുണ്ടായപ്പോൾ ഈ റാഹേലിനെ ഹന്നായെ അവഗണിക്കുമെന്ന വിധത്തിലേക്ക് എത്തി. ദൈവം അവളുടെ കണ്ണുനീര് കണ്ട് അവൾക്ക് സാമുവേലിനെ നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരെ പല വിധത്തിൽ നമ്മളെ അവഗണിക്കപ്പെടുന്ന വിധത്തിലുണ്ടാകാം. ബൈബിളില് ഈശോ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുമ്പോൾ അവഗണിക്കപ്പെട്ടവനെ ദൈവം പറയുന്നുണ്ട്, നീ പോകുന്ന വഴി നിന്റെ പുരോഹിതന് തന്നെ കാണിച്ചു കൊടുക്കുക, ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക. അവൻ അവഗണിക്കപ്പെട്ടവനായിട്ട്, കുഷ്ഠരോഗി ആയതോടുകൂടി അവൻ എല്ലാവർക്കും വേണ്ടാത്തവനായി വെറുക്കപ്പെട്ടവനായിട്ട് മാറി. പിന്നീട് അവൻ ഭവനത്തിലേക്ക് സൗഖ്യം കിട്ടുകഴിഞ്ഞപ്പോൾ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് മാറുകയാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടങ്ങളിലൊക്കെ അവഗണിക്കപ്പെട്ട ഒരു കഥാപാത്രമായിരിക്കാം, അല്ലെങ്കിൽ നിന്നെ എല്ലാ വിധത്തിലും തഴയപ്പെട്ടിരിക്കാം, നിന്നെ എല്ലാ വിധത്തിലും ഒറ്റപ്പെടുന്ന ഒരു അനുഭവമായിരിക്കാം, ഒരു കുടുംബത്തിൽ തന്നെ നിനക്ക് സ്നേഹം കിട്ടാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ജീവിത പങ്കാളി നിന്നെ അവഗണിക്കുന്ന ഒരു സമയം മേഖലയായിരിക്കാം, നിന്റെ മക്കൾ നിനക്കൊരു പരിഗണന നൽകാത്ത മേഖലയായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ബൈബിളില് ദാവീദിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. അതായത് ദാവീദ് യെസ്സയെ അവഗണിക്കുന്നുണ്ട്. 7 മക്കൾക്കുള്ള സ്ഥാനമല്ല ദാവീദിനുള്ള സ്ഥാനം. 7 മക്കളെ അപ്പൻ കൂടുതൽ കൂടുതലായിട്ട് പരിഗണിക്കുമ്പോൾ ദാവീദ് ആട്ടിടയനായതുകൊണ്ട് അവനെ അവഗണിക്കുകയാണ്. അവഗണിച്ച് അവനെ ദൈവം ഇസ്രായേൽ യൂദാഗോത്രത്തെ നയിക്കുവാനായിട്ട് ഇസ്രായേലിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ നമ്മളെ അവഗണിക്കുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ, എല്ലാ വിധത്തിലും നമ്മളെ പരിഗണിക്കാതിരിക്കുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി നന്മയ്ക്കായിട്ട് ഒരുക്കുമെന്ന് നീ വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, അധികാരത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്, അവഗണിക്കപ്പെട്ടതിന്റെ വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാ വിധത്തിലും നിന്നെ അവഗണിക്കുകയും ഒറ്റപ്പെടുത്തുകയും മറ്റുള്ളവരെ എല്ലാവിധ അധികാരങ്ങളും സ്വന്തമാക്കുകയും ചെയ്യുമ്പോൾ ഈ അവഗണിക്കപ്പെട്ട വ്യക്തി ആയ നീ എളിമയോടുകൂടി ദൈവത്തിന്റെ മുമ്പാകെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. നീ എളിമപ്പെടുക. ആരെ വിധിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വിമർശിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരാണ് എൻ്റെ എല്ലാ തകർച്ചയ്ക്ക് കാരണമെന്ന് പറയാതെ എളിമയോടെ ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക, എളിമയോടുകൂടി ദൈവത്തിന്റെ മുമ്പിലായിരിക്കുക. 1 പത്രോസ് 5:6, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ നീ താഴ്മയോടെ നിൽക്കുക, അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. പരിശുദ്ധ അമ്മയെ ഉയർത്തുന്ന, അവിടുന്ന് ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ദൈവം ഉയർത്തിയതാണ് പരിശുദ്ധ അമ്മയെ. ഇതുപോലെ ജീവിതത്തിൽ എല്ലാ വിധത്തിലും അവഗണിക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ, എല്ലാ വിധത്തിലുള്ള നിന്നെ അവഗണിക്കപ്പെടുകയും നിസ്സാരമായിട്ട് നിന്നെ കാണുകയും ചെയ്യുമ്പോൾ ദൈവം നിന്നെ ഉയർത്തുമെന്ന് നീ ഉറച്ചു വിശ്വസിക്കുക. ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നിനക്ക് ശക്തി നൽകും. അതുകൊണ്ട് നീ ദൈവത്തിൽ ആശ്രയിക്കുക. എല്ലാ വിധത്തിലും മറ്റുള്ളവര്, നിന്റെ കുടുംബത്തിലുള്ളവര്, നിന്റെ പ്രിയപ്പെട്ടവര് നീ അവഗണിക്കുമ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിന് സമർപ്പിക്കുക. ദൈവം ഒരു സമയത്ത് നിന്നെ വളരെയധികമായിട്ട് ഉയർത്തും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത് അങ്ങനെയാണ്. പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ബെർണദീത്തായെ കുറിച്ച് പറയുന്നുണ്ട്. വളരെയധികം ദാരിദ്ര്യത്തിലൂടെയും സങ്കടങ്ങളിലൂടെയും അവളുടെ ജീവിതത്തിൽ തന്നെ അവളുടെ മാതാപിതാക്കള്, സഹോദരങ്ങള് എല്ലാം മരിച്ചു, അല്ല വളരെയധികം കൈപ്പേറിയ ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിലൂടെ കടന്നുപോയി. അങ്ങനെയുള്ളവർക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് അവളെ ഇന്ന് ലൂർദ് മുഴുവൻ അറിയപ്പെടുന്നത് പരിശുദ്ധ അമ്മ ബെർണദീത്ത പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ടതിന്റെ പേരിലാണ്. വലിയ അനേക ആയിരങ്ങൾ ലൂർദിലേക്ക് പോകുമ്പോഴും ആ സ്ഥലത്തു നിന്ന് തന്നെ അവൾ മാറിപ്പോകുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, ഈ എല്ലാവരും എന്നെ കാണാനായിട്ട് വരുന്നു, എന്നെയല്ല പരിശുദ്ധ അമ്മയെയാണ് കാണേണ്ടത്. അത് എളിമയുടെ അടയാളമാണ്. നീ എളിമപ്പെടുമ്പോൾ ദൈവം നിന്നെ ഉയർത്തും. ഇന്ന് അവഗണിക്കപ്പെട്ടാലും ദൈവം നിന്നെ പ്രത്യേകമായിട്ട് ചേർത്ത് പിടിക്കും. ഇന്ന് നിന്നെ മറ്റുള്ളവരാൽ ഒറ്റപ്പെട്ടാലും ദൈവത്തിന് പ്രിയപ്പെട്ടവളാണ് നീ, പ്രിയപ്പെട്ടവനാണ് നീ. അതുകൊണ്ട് ദൈവത്തെ പ്രത്യാശ അർപ്പിക്കാം. ഒരു നിമിഷം നമ്മുടെ എല്ലാ അവഗണനകളെയും, നമ്മളിലേക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ തിക്താനുഭവങ്ങളെയും ഒറ്റപ്പെടലുകളെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് കർത്താവെ പിടിച്ചു നിൽക്കുവാനുള്ള, പ്രതികൂലമായ സാഹചര്യങ്ങളിൽ പിടിച്ചു നിൽക്കുവാനുള്ള, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോ മിശിഹായുടെ കുരിശിന്റെ സംരക്ഷണവും നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.